സമസ്ത മുസ്ലിം ലീഗിനെ പിടിക്കുമോ, അതല്ല muslim ലീഗ് സമസ്തയെ പിടിക്കുമോ? ഇതാണ് muslim സമുദായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ചർച്ച. നമുക്കറിയുന്നത് പോലെ സമസ്തയാണ് muslim സമുദായത്തിലെ ഏറ്റവും വലിയ ഒരു സംഘടന. ആ സംഘടന muslim ലീഗിനോടൊപ്പമാണ് നിൽക്കുന്നത് എന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ചിലപ്പോഴൊക്കെ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാറുമുണ്ട് സമസ്ത. എന്നാൽ ആദ്യകാലത്തില്ല, ഈ അടുത്ത കാലത്താണ് സമസ്ത muslim ലീഗിനോടൊപ്പം നിൽക്കുന്നു. എതിരേറെ പറയുന്നു, muslim ലീഗിന്റെ മജ്ജയും മാംസവും സമസ്തയാണ് എന്ന് പറയാം. അങ്ങനെ സമസ്ത muslim ലീഗിനോടൊപ്പം നിൽക്കുകയും muslim ലീഗ് UDFിനോടൊപ്പം നിൽക്കുകയും ചെയ്യുമ്പോൾ muslim ലീഗിന്റെ വോട്ട് ബാങ്ക് സമസ്തയാകുന്നു, congress ഇന്റെ UDFിന്റെ ശക്തിയും സമസ്തയായി മാറുന്നുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ നിലനിൽപ്പ്, സമസ്ത ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ടത് UDFിന്റെ ആവശ്യമാണ്. അവിടെ എന്തെങ്കിലും പിളർപ്പ് അല്ലെങ്കിൽ ചർച്ചകൾ അല്ലെങ്കിൽ ഭിന്നത രൂപം കൊള്ളുമ്പോൾ അത് സ്വാഭാവികമായും muslim ലീഗിനെ ആടിയുലയ്ക്കും, അതോടൊപ്പം തന്നെ UDFിനെയും ആടിയുലയ്ക്കും. അത് മുമ്പുണ്ടായിട്ടുണ്ട്, ഇപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുന്നു എന്ന് വേണം കരുതാൻ. സമസ്ത സ്വതന്ത്ര നിലപാട് സ്വീകരിക്കണം എന്ന അഭിപ്രായമുള്ളവർ സമസ്തയ്ക്കകത്ത് വളർന്നു വരുന്നു. എന്നാൽ ലീഗിനോടൊപ്പം നിൽക്കണം എന്ന ആവശ്യം ലീഗ് നേതാക്കൾക്ക് ഇടയിൽ ഉയർന്നു വരികയും ചെയ്യുന്നു. എന്നാൽ സമസ്തയിൽ ലീഗിനെ അനുകൂലിക്കുന്നവരും ലീഗിനെ എതിർക്കുന്നവരും എന്ന രൂപത്തിൽ ഭിന്നത രൂപപ്പെട്ടിട്ടുണ്ട് എന്ന ചർച്ചകൾ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് സമസ്തയെ muslim ലീഗിനോടൊപ്പം നിർത്താൻ muslim ലീഗ് നേതാക്കൾ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ muslim ലീഗിനെ എതിർക്കുന്ന സ്വതന്ത്ര നിലപാട് സമസ്ത എടുക്കണം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും വാലായി സമസ്ത മാറരുത് എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എതിരെ ഒറ്റ തിരിഞ്ഞുള്ള ആക്രമണം നടത്താനും muslim ലീഗിനെ അനുകൂലിക്കുന്നവർ, പ്രത്യേകിച്ച് panakkad തങ്ങളുടെ കുടുംബം തയ്യാറാകുന്നു എന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ സമസ്തയിൽ ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും panakkad തങ്ങൾ കുടുംബത്തിൽ നിന്ന് ഉണ്ടാകുന്നു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. സമസ്തയിലെ തർക്കങ്ങൾ സംബന്ധിച്ച് രണ്ട് വാർത്തകളാണ് ഇന്ന് വന്നിട്ടുള്ളത്, പ്രധാനപ്പെട്ട രണ്ട് വാർത്തകൾ. അതിലൊന്ന് ഇങ്ങനെയാണ്: സമസ്തക്കെതിരെ panakkad കുടുംബത്തെ മുൻനിർത്തി muslim ലീഗ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. വാർത്തയുടെ തലക്കെട്ട് ഞാൻ വായിച്ചു. സമസ്തക്കെതിരെ panakkad കുടുംബത്തെ മുൻനിർത്തി muslim ലീഗ് എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ EK വിഭാഗം എതിരെ panakkad കുടുംബത്തെ അണിനിരത്തി ബദൽ നീക്കവുമായി muslim ലീഗ്. panakkad തങ്ങൾ ഖാസി ഫൗണ്ടേഷൻ രൂപീകരിച്ചാണ് സമസ്തക്കെതിരായ നീക്കം. panakkad തങ്ങൾ ഖാസി ഫൗണ്ടേഷൻ രൂപീകരിച്ചാണ് സമസ്തക്കെതിരായ നീക്കം. അടുത്ത മാസം 17-ന് കോഴിക്കോട് സംഘടിപ്പിക്കുന്ന മഹല്ല് നേതൃസംഗമത്തിലൂടെ ഇതിന് തുടക്കം കുറിക്കും. സമസ്ത 100-ാം വാർഷികാഘോഷം ഈ മാസം തുടങ്ങാനിരിക്കെയാണ് സംഘടന പിളർത്താനും പിടിച്ചെടുക്കാനുമുള്ള ലീഗ് ശ്രമം. muslim ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളുടെ മൗനാനുവാദവും ഇതിന് പിന്നിലുണ്ട്. മഹല്ല് നേതൃസംഗമത്തിന്റെ സംഘാടന പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ലീഗ് നേതാക്കൾ സജീവമായി രംഗത്തുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് MC Mayin ഹാജിയെ ബദൽ പ്രവർത്തനത്തിന് ലീഗ് ചുമതലപ്പെടുത്തി. ഇദ്ദേഹമാണ് സംസ്ഥാന സംഘാടക സമിതി ചെയർമാൻ. കഴിഞ്ഞ ദിവസം കോഴിക്കോടും വയനാടും സംഘാടക സമിതി യോഗങ്ങളിൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് അടക്കം പങ്കെടുത്തു. പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ഒപ്പം കുടുംബാംഗങ്ങളായ അബ്ബാസ് അലി, റഷീദ് അലി, ഹമീദ് അലി, ബഷീർ അലി, മുനവർ അലി എന്നിവർ ഖാസിമാരായ മഹലുകളിലെ പ്രവർത്തകരെയാണ് സംഗമത്തിൽ പങ്കെടുപ്പിക്കുന്നത്. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഖാസിയായ മഹല്ലുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ഒപ്പം കുടുംബാംഗങ്ങളായ അബ്ബാസ് അലി, റഷീദ് അലി, ഹമീദ് അലി, ബഷീർ അലി, മുനവർ അലി എന്നിവർ ഖാസിമാരായ മഹല്ലുകളിലെ പ്രവർത്തകരെയാണ് സംഗമത്തിൽ പങ്കെടുപ്പിക്കുന്നത്. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഖാസിയായ മഹല്ലുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു മഹലിൽ നിന്ന് 10 പ്രവർത്തകരെ കോഴിക്കോട്ടെത്തിക്കാനാണ് നിർദ്ദേശം. ലീഗ് മണ്ഡലം ശാഖാ കമ്മിറ്റികൾക്കാണ് ചുമതല. മഹല്ല് സംഗമ പ്രചാരണ ബോർഡിൽ സാദിഖലി തങ്ങളുടെ ഫോട്ടോ മാത്രമേ വയ്ക്കാവൂ എന്ന നിർദ്ദേശവുമുണ്ട്. ഫെബ്രുവരി 17-ന് കോഴിക്കോട് സരോവരത്തെ ട്രേഡ് സെന്ററിലാണ് സംഗമം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. ഇവിടെ പാണക്കാട് തങ്ങൾ കുടുംബാംഗങ്ങൾ ഖാസിമാരായ, അതിൽ എല്ലാവരുമുണ്ട്. അവർ ഖാസിമാരായ മഹല്ലുകളുടെ പ്രതിനിധികളെയാണ് ഈ മഹല്ല് സംഗമത്തിൽ വിളിക്കുന്നത്, പങ്കെടുപ്പിക്കുന്നത്. സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഖാസിയായ മഹല്ലുകളുടെ പ്രതിനിധികളെ പങ്കെടുപ്പിക്കുന്നില്ല. അവരെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തരമൊരു നീക്കം പാണക്കാട് സാദിഖലി തങ്ങൾ നടത്തുന്നത് എന്നതാണ്, അതല്ലെങ്കിൽ പാണക്കാട് കുടുംബം നടത്തുന്നത് എന്നതാണ് ഈ വാർത്തയിൽ പറയുന്നത്. അത് സമസ്തയെ പിളർത്താനാണ്, സമസ്തയെ ഒരു ഭാഗത്തെ കൊണ്ടുപോകാനാണ്, സമസ്തയെ മുസ്ലിം ലീഗിന് കീഴിൽ നിർത്താനാണ് എന്ന ആരോപണമാണ് ഉയർന്നത്. ആരാണ് ഈ മഹല്ല് സംഗമത്തിന്റെ നേതൃസ്ഥാനത്ത് നിൽക്കുന്നത്, ആരൊക്കെയാണ് സംഘാടകർ എന്ന ചോദ്യത്തിനും ഈ വാർത്ത ഉത്തരം നൽകുന്നുണ്ട്. പ്രധാന സംഘാടക സമിതി ഭാരവാഹി എന്നത് മായിൻ ഹാജിയാണ്. അദ്ദേഹം ലീഗിന്റെ നേതാവാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതോടൊപ്പം തന്നെ വിവിധ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റുമാരും സംഘാടക സമിതിയുടെ നേതൃസ്ഥാനത്ത് ഉണ്ട് എന്നർത്ഥം. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലാണ് ഈ മഹല്ല് സംഗമം സംഘടിപ്പിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട സംഭവം. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാൻ കഴിയും, ഈ മഹല്ലുകളുടെ സംഗമം സംഘടിപ്പിക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിനോടൊപ്പം സമസ്തയെ നിർത്താനാണ്. മുസ്ലിം ലീഗിനെ എതിർക്കുന്ന, മുസ്ലിം ലീഗിനോടൊപ്പം നിൽക്കാതെ ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിക്കണം സമസ്ത എന്ന് പറയുന്നവരെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് നടക്കുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ആരോപണം, ഇപ്പോൾ ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരുമായി, LDF സർക്കാരുമായി അടുത്ത ബന്ധം പുലർത്തുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ മാറ്റി നിർത്താൻ, ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പിന്തുണയ്ക്കുന്നവരെ മാറ്റി നിർത്താൻ പാണക്കാട് തങ്ങൾ കുടുംബം തയ്യാറാകുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. ആ വാർത്ത വന്നിരിക്കുന്നത് ഏഷ്യാനെറ്റിലാണ്. അതിങ്ങനെയാണ്: സംസ്ഥാന നേതാക്കൾക്കെതിരെ ഭീഷണിക്കത്തിന് പിന്നിൽ sathar panthaloor. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. സംസ്ഥാന നേതാക്കൾക്കെതിരെ ഭീഷണിക്കത്തിന് പിന്നിൽ sathar panthaloor, ഗുരുതര ആരോപണങ്ങളുമായി പാണക്കാട് കുടുംബാംഗം. ഗുരുതര ആരോപണങ്ങളുമായി പാണക്കാട് കുടുംബാംഗം. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. എന്ന് വെച്ചാൽ Panakkad കുടുംബാംഗം സത്താർ പന്തല്ലൂരിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നു. സത്താർ പന്തല്ലൂർ ആരാണ്? SKSSFന്റെ സംസ്ഥാന നേതാവാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളോടൊപ്പം നിൽക്കുന്ന നേതാവാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനോടൊപ്പം ലീഗ് അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ വാലായി ഒരിക്കലും സമസ്ത മാറരുത് എന്ന് പറയുകയും സമസ്തയ്ക്ക് ഒരു സ്വതന്ത്ര നിലപാട് വേണമെന്ന് വാദിക്കുകയും ചെയ്യുന്ന ആളുകളിൽ പ്രമുഖനാണ് സത്താർ പന്തല്ലൂർ. ആ സത്താർ പന്തല്ലൂരിനെതിരെയാണ് ഇപ്പോൾ panakkad കുടുംബാംഗം തന്നെ ആരോപണമായി രംഗത്ത് വന്നത്. എന്ന് വെച്ചാൽ ലീഗിനെ എതിർക്കുന്ന സമസ്തയിലെ നേതാക്കളെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുക എന്ന തന്ത്രവും panakkad തങ്ങൾ കുടുംബം ആരംഭിച്ചിട്ടുണ്ട് എന്നർത്ഥം. ആ വാർത്ത ഇങ്ങനെയാണ്: SKSSF നേതാവ് സത്താർ പന്തല്ലൂരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സമസ്തയിലെ ഒരു വിഭാഗം. സമസ്തയുടെ മുതിർന്ന നേതാക്കൾക്കെതിരെ ഭീഷണിക്കത്ത് തയ്യാറാക്കിയതിന് പിന്നിൽ സത്താർ പന്തല്ലൂർ ആണെന്ന് panakkad കുടുംബാംഗമായ സമീർ അലി ശിഹാബ് തങ്ങൾ ആരോപിച്ചു. സത്താർ പന്തല്ലൂരിനെതിരെ സമസ്തയ്ക്ക് പരാതി നൽകുമെന്നും സമീർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ കുറേ നാളുകളായി സമസ്തയിലെ മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നവരും എതിർവിഭാഗവും തമ്മിൽ ഭിന്നത രൂക്ഷമാണ്. പരസ്യപ്പോര് തുടരുന്ന സാഹചര്യത്തിലാണ് 10 വർഷം മുൻപുള്ള കത്ത് ചൂണ്ടിക്കാട്ടി സത്താർ പന്തല്ലൂരിനെതിരെ എതിർവിഭാഗത്തിന്റെ നീക്കം. ഇന്നോ ഇന്നലെയോ അയച്ച കത്തൊന്നുമല്ല, 10 വർഷം മുമ്പ് അയച്ച കത്താണ്. ആ 10 വർഷം മുമ്പ് അയച്ച കത്ത് ഇപ്പോൾ എടുത്തുകൊണ്ട് വന്നാണ് സത്താർ പന്തല്ലൂരിനെതിരെ ആരോപണമായി വരുന്നത് എന്നാലോചിക്കണം. എന്ന് വെച്ചാൽ സത്താർ പന്തല്ലൂരിനെ സമസ്തയിൽ നിന്ന് പുറത്താക്കുക, സത്താർ പന്തല്ലൂരിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുക എന്ന തന്ത്രമാണ് muslim ലീഗ് ഇവിടെ പയറ്റാൻ നോക്കുന്നത് എന്നാണ് ഈ നീക്കത്തിന്റെ പിറകിലുള്ള ഒരു സത്യം. അന്തരിച്ച സമസ്ത മുഷാവറ അംഗവും മുതിർന്ന നേതാവുമായിരുന്ന TM Kottumala Bappu Musliyar, Samastha secretary MT Abdulla Musliyar എന്നിവർക്കെതിരെ അധിക്ഷേപങ്ങളും ഗുരുതര ആരോപണങ്ങളും അടങ്ങിയ കത്താണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. സംഘടനയിൽ ഭിന്നതയുണ്ടാക്കാൻ സത്താർ പന്തല്ലൂരാണ് അന്ന് കത്ത് തയ്യാറാക്കിയത് എന്നാണ് ആരോപണം. കൈവെട്ട് പ്രസംഗത്തിൽ കേസെടുത്ത പശ്ചാത്തലത്തിൽ സത്താർ പന്തലൂർ പ്രതിരോധത്തിലാണ്. ഈ സാഹചര്യം സംഘടനയിൽ ഉപയോഗിക്കാനാണ് എതിരാളികളുടെ നീക്കം. വിഷയത്തിൽ സമസ്തയ്ക്ക് പരാതി നൽകുമെന്നും panakkad സമീർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. സമസ്തയിൽ സത്താർ പന്തല്ലൂരിനെതിരെ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. കൈവെട്ട് പരാമർശത്തിൽ ഉൾപ്പെടെ muslim ലീഗ് നിശബ്ദത പാലിക്കുമ്പോഴാണ് panakkad കുടുംബത്തിൽ നിന്ന് തന്നെ പരാതി ഉയരുന്നത് എന്നതും ശ്രദ്ധേയം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏഷ്യാനെറ്റിന്റെ വാർത്ത അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ സത്താർ പന്തല്ലൂരാണ് ഏറ്റവും കടുത്ത ലീഗ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നവരിൽ ഒരാൾ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ശക്തമായി പിന്തുണക്കുന്ന നേതാവ്. അദ്ദേഹം നേരത്തെ നടത്തിയ പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ സമസ്ത നേതാക്കളെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ ആരെങ്കിലും പ്രസംഗിച്ചാൽ അവർ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് പ്രസംഗിച്ചു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ആ കേസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സത്താർ പന്തല്ലൂരിനെ ഒന്ന് ഒതുക്കാം എന്നാണ് ഇപ്പോൾ panakkad തങ്ങൾ കുടുംബം ആലോചിക്കുന്നത്. അതിന് മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പിന്തുണയുമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. panakkad സാദിഖലി തങ്ങളോടൊപ്പം മാത്രമേ, panakkad കുടുംബത്തോടൊപ്പം മാത്രമേ muslim ലീഗ് നിൽക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അത് മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ആവശ്യം കൂടിയാണ് ആ കുടുംബത്തെ ഒപ്പം നിർത്തുക എന്നത്. ആ കുടുംബത്തെ ഒപ്പം നിർത്തിയാൽ മാത്രമേ muslim സമുദായത്തിലെ പാവപ്പെട്ട വിശ്വാസികളെ കൂടെ നിർത്താൻ കഴിയുകയുള്ളൂ എന്നും muslimleague നേതൃത്വത്തിന് നന്നായി അറിയാം. അതുകൊണ്ട് panakkad ശിഹാബ് തങ്ങളെ മുൻനിർത്തി സമസ്തയിലെ ലീഗ് വിരുദ്ധരെ ഒതുക്കുക എന്ന നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് മഹല്ല് സംഗമം സംഘടിപ്പിക്കുന്നതും അതിൻ്റെ ഭാഗമാണ് സത്താർ പന്തല്ലൂരിനെതിരെ panakkad കുടുംബാംഗം തന്നെ ആരോപണമായി രംഗത്ത് വന്നതും എന്നത് ചെറിയ കാര്യമല്ല. ഏതായാലും സമസ്ത പുകയുകയാണ് എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ആ പുകച്ചിൽ അത് ആളിക്കത്തുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. അങ്ങനെ ആളിക്കത്തിയാൽ അത് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുക മുസ്ലിം ലീഗിന് തന്നെയായിരിക്കും, muslimleague എന്ന രാഷ്ട്രീയ പാർട്ടിക്കായിരിക്കും. അങ്ങനെ വരുമ്പോൾ അത് മറ്റൊരു തരത്തിൽ ബാധിക്കുക UDFിനെയുമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഘട്ടത്തിൽ നേരത്തെ ഇറക്കിയ ലഘുലേഖയിൽ പറഞ്ഞതുപോലെ വേണമെങ്കിൽ തോൽപ്പിക്കാൻ കഴിയുന്ന ശക്തി സമസ്തയ്ക്കുണ്ട്. ആരെ തോൽപ്പിക്കാൻ കഴിയുന്ന, സമസ്തയ്ക്ക് എതിരെ നിൽക്കുന്നവരെ തോൽപ്പിക്കാൻ കഴിയുന്ന എന്ന് വെച്ചാൽ muslimleague നേതാക്കൾ നേരത്തെ ചില മണ്ഡലങ്ങൾ മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ട എന്ന് കരുതിയ മണ്ഡലങ്ങൾ ആ ലഘുലേഖയിൽ അക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് തോൽപ്പിച്ചത് എന്ന്. അതേ അവസ്ഥയിലേക്ക് വീണ്ടും സമസ്തയിലെ ഒരു വിഭാഗം മാറുമോ? അങ്ങനെ മാറിയാൽ അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരിക്കും. UDFിനും ആ തിരിച്ചടി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.